ഇത് ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള ഹരിശൗരി പ്രഭു എഴുതിയ ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞ ബുക്കിൽ നിന്ന് വായിച്ചൊരു കാര്യമാണ്. ഇത് ഒക്ടോബർ പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്, ശ്രീല പ്രഭുപാദ സമാധിയാവുന്നതിന് പത്തിരുപത്തഞ്ച് ദിവസം മുമ്പ്. അപ്പൊ ആ സമയത്ത് പ്രഭുപാദിന് ആ സമയത്ത് ഒരു അലോപ്പതിക് ഡോക്ടറായിരുന്നു ട്രീറ്റ് ചെയ്യുന്നത്, ഡോക്ടർ ഗോപാൽ എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം അദ്ദേഹം ഡയഗ്നോസ് ചെയ്ത കാര്യം വെച്ചാൽ ശ്രീല പ്രഭുപാദിന് കിഡ്നി ഇൻഫെക്ഷൻ ആണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ആന്റിബയോട്ടിക്സും ഇതും കൊടുക്കാനായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പം അത് ആന്റിബയോട്ടിക്സും പിന്നെ വെള്ളം ശരിക്ക് കുടിക്കാനായിട്ട് പ്രഭുപാദ് പറയും. പക്ഷെ പ്രഭുപാദ് അത് വളരെ കുറച്ച് കുറച്ച് കുടിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അവരുടെ നിർബന്ധപ്രകാരമാണ് മരുന്ന് കഴിക്കുന്നത് പ്രഭുപാദ്. പക്ഷെ അപ്പൊ ആ സമയത്ത് ഭവാനന്ദ പ്രഭുവും ഗിരിരാജ് പ്രഭുവും ഒരു ആയുർവേദ ഡോക്ടറെ കാണാനായിട്ട് പോയി. അപ്പം അവരുടെ ആവശ്യത്തിന് പോയി. അപ്പം പ്രഭുപാദ് ചോദിച്ചു, എന്താ എല്ലാവർക്കും ആയുർവേദ ഡോക്ടർ ഉണ്ടല്ലോ, എനിക്ക് മാത്രം ഇല്ലാത്തത് എന്താണെന്നിങ്ങനെ ചോദിച്ചു. അപ്പം ഇവര് അവർ അവരുടെ ആ സമയത്തുള്ള അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറഞ്ഞാല് ആ സമയത്ത് പ്രഭുപാദിന്റെ അസുഖം ഈ ഇതില് ഭേദമായി വരുന്നുണ്ടതായിട്ട് അവർക്ക് തോന്നി. കാരണം യൂറിനൊക്കെ ഭയങ്കര ക്ലൗഡി ആയിരുന്നു, ഭയങ്കര ഒരു ഒരു കറക്റ്റ് ക്ലിയർ അല്ലായിരുന്നു. പക്ഷെ ഈ മരുന്നിന് ശേഷം അത് ക്ലിയറായി വരുന്നു. പക്ഷെ പ്രഭുപാദിന്റെ ഇത് ഈ ചികിത്സ ചെയ്യുമ്പോൾ തന്നെ പ്രഭുപാദിന്റെ ആരോഗ്യം പക്ഷെ മെച്ചപ്പെടുന്നുണ്ടായിരുന്നില്ല. ബാക്കിയുള്ള ഇതൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്, പക്ഷെ ഇത് മെച്ചപ്പെടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആ സന്ദർഭത്തിൽ ആ ഒരു ദിവസം നടന്ന ഒരു കാര്യമാണ് ഈ ഹരിശൗരി പ്രഭു പറയുന്നത്. പ്രഭുപാദ് പത്ത് വർഷം മുമ്പേ ഒരു പോസ്റ്റൽ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് എന്തിനാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഫാമിലിക്ക് വേണ്ടി എടുത്തതാണ്. പ്രഭുപാദ് സന്യാസിയായിരുന്ന സമയത്ത് തന്നെ അത് എടുത്തിട്ടുണ്ട്. അത് പത്ത് വർഷവും റെഗുലറായിട്ട് ഇസ്കോൺ അടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് പ്രഭുപാദിന്റെ മകനായിട്ടുള്ള വൃന്ദാവൻ ചന്ദ്രടെ പ്രഭുപാദിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് ഒരു ലക്ഷം രൂപ, ആ സമയത്ത് ഒരു ലക്ഷം എന്ന് പറഞ്ഞാൽ വലിയ തുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ, അത് ലോണായിട്ട് വേണം എന്നുള്ള രീതിയിൽ. അത് പ്രഭുപാദുമായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൃന്ദാ പ്രഭുപാദിന്റെ ഫാമിലി ആരും കൃഷ്ണാബോധം ഏറ്റെടുത്തില്ലായിരുന്നു, പൂർണ്ണമായിട്ട് എടുത്തിട്ടില്ല. അപ്പൊ അതിൽ മുതിർന്ന മൂത്ത മകനാണ് വൃന്ദാവൻ ചന്ദ്രയുടെ. അദ്ദേഹം ഒരുപാട് ബിസിനസ്സുകളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷെ എല്ലാം പരാജയപ്പെടുക ചെയ്തു. ശ്രീല പ്രഭുപാദ് ഒരുപാട് സഹായിച്ചു ബിസിനസ്. ഇസ്കോണിന്റെ തന്നെ ഈ ടെമ്പിളിലേക്ക് ഇന്ത്യൻ ഗുഡ്സ് അയക്കുന്ന ബിസിനസ്സും ഇതെല്ലാം പ്രഭുപാദ് അദ്ദേഹത്തിന് ഹെൽപ്പ് ചെയ്തു കൊടുത്തു അങ്ങനെ ആ രീതിയിൽ. പക്ഷെ അതൊന്നും ഫലിച്ചില്ല. അദ്ദേഹത്തിന് അത്രയും ആ ഒരു സൂക്ഷ്മതയില്ലായിരുന്നു പണം സൂക്ഷിക്കാനായിട്ട്. അപ്പം ആ സമയത്ത് ഈ പോസ്റ്റൽ ഇൻഷുറൻസ് മെച്ചുറായിട്ട് വരുമായിരുന്നു. അപ്പൊ ആ സമയത്താണ് ഇദ്ദേഹം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്കൊരു ഒരു ലക്ഷം രൂപ ഇസ്കോണിൽ നിന്ന് ലോൺ വേണം എന്നുള്ളത്.
അപ്പം പ്രഭുപാദ് ആ സമയത്ത് ഇത് മെച്ചറായി വന്നപ്പോൾ പ്രഭുപാദിനോട് ഗിരിരാജ് മഹാരാജ് ഇത് ചോദിച്ചു, ഇങ്ങനെ ഇത് ഇപ്പം മെച്ചറായി വരും, ഇത് വൃന്ദാവൻ ചന്ദ്രയിലേക്ക് ഉള്ള ഫാമിലിക്കുള്ളതാണ് എന്ന് പറഞ്ഞു. അപ്പൊ പ്രഭുപാദ് ആദ്യം അത് കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ചു നേരം ആലോചിച്ചിട്ട് പ്രഭുപാദ് പറഞ്ഞു, അത് വേണ്ട, അത് ഇസ്കോണിന് തന്നെ ഇരിക്കട്ടെ. വൃന്ദാവൻ ചന്ദ്രയുടെ ഇപ്പോൾ ഒരു വാടക ഫ്ലാറ്റിലാണ് താമസിക്കുന്നത് കൊൽക്കത്തയിലുള്ള, അത് ഇസ്കോൺ അവർക്ക് കൊടുക്കണം എന്നുള്ള രീതിയിൽ ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അപ്പം പ്രഭു അതിനകത്ത് ഹരിശൗരി പ്രഭു നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു കാര്യം, അദ്ദേഹം പണത്തിന് അത്ര സൂക്ഷ്മത കുറവായതുകൊണ്ട് പണം കൊടുക്കാനായിട്ട് പ്രഭുപാദിന് വില്ലിങ് അല്ലായിരുന്നു. ആ താമസിക്കുന്ന ഫ്ലാറ്റ് കൊടുക്കാമെന്നുള്ള രീതിയിൽ പ്രഭുപാദ് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. എന്ത് ഇത് ഒരു വട്ടം പ്രഭുപാദ് പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ, അദ്ദേഹം ഒരു സന്യാസിയാണ്, പൂർണ്ണമായിട്ട് കുടുംബ ബന്ധങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറി. പക്ഷെ പ്രഭുപാദ് അതിന് ഒരു റീസൺ പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ ആചാര്യൻ ഇത്രയും വലിയ പ്രസ്ഥാനത്തിന്റെ ആചാര്യൻ, അദ്ദേഹത്തിന്റെ ഫാമിലി മെമ്പേഴ്സ് ഇങ്ങനെ ഒരു ദരിദ്രരായിട്ട് ഒരു വീടും ഒന്നുമില്ലാതെ നടക്കുന്നത് അത് ആ ആ പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ അത് അതിനൊരു കളങ്കമായിട്ട് തീരും. അതുകൊണ്ട് അവരെ സംരക്ഷിക്കണം. അതിനുശേഷം പ്രഭുപാദന്റെ വില്ലിൽ അവർക്കൊരു റെഗുലർ മെയിൻ്റനൻസ് പെൻഷൻ പോലെ ഉണ്ടായിരുന്നു. അപ്പം പക്ഷെ പ്രഭുപാദ് ആ സമയത്ത് ഒക്ടോബർ അത്രയും ആരോഗ്യം കുറവുള്ള സമയത്ത് കൂടി പ്രഭുപാദിന് ആ പ്രോപ്പറായിട്ടുള്ള ഡിസിഷൻ എടുക്കാനായിട്ട് പറ്റുമായിരുന്നു. അദ്ദേഹത്തിന്റെ ബോധം അത്രയും ഇതായിരുന്നു എന്നുള്ള ആ പണം അവർക്ക് വേണ്ടിയാണ് പ്രഭുപാദ് ഇട്ടത്. പക്ഷെ പ്രഭുപാദ് ആ പണം തിരിച്ച് ഇസ്കോണിനെടുക്കുകയും അവർക്ക് അല്ലാതെ അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തു എന്നുള്ളത് അതിൽ നിന്ന് ഹരിശൗരി പ്രഭു പറഞ്ഞു.
Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya Patitanam pavanebhyo vaishnavebhyo namo namah. Ananta Koti Vaishnava Vrinda ki jai. Prabhupada ki jai. Gurudev ki jai.